നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വടകരയിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. വിളിക്കുന്ന മുദ്രാവാക്യം അറിയാമല്ലോ, ചെമ്പടാട ചെമ്പട എന്നാണ് വിളിക്കുന്നത്. അതായത് ചെമ്പട, ചുമല പട, കമ്മ്യൂണിസ്റ്റുകാരെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് ചെമ്പട ചെമ്പട എന്നൊക്കെയാണ് കേൾക്കുന്നത്. സോഷ്യൽ മീഡിയയൊക്കെ നല്ല ട്രോള് തുടങ്ങിയിട്ടുണ്ട്. എന്തിനാണ് ഈ അഭ്യാസം കാണിക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഒന്ന് ആ വീഡിയോ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടെ മനസ്സിലാവും. വടകരയിൽ വല്ല വെള്ളപ്പൊക്കം ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരുത്തൻ മുണ്ടെടുത്ത് കൊടുത്തിരിക്കുന്ന ആ കോലം കണ്ടില്ലേ? മുൻപ് എസ് എഫ് ഐ പിള്ളേർ ഇതുപോലൊക്കെ കാണിച്ച് അവസാനം ചട്ടി ഇട്ടുകൊണ്ട് മാത്രം അവൻ രക്ഷപ്പെട്ടതാണ്. എന്നാലും ഇങ്ങനെയൊക്കെ കാണിച്ച് നിൽക്കുമ്പോൾ അടിയിൽ എന്തെങ്കിലും കൂടെ ഇടണം എന്ന് ഈ കമ്മികളോട് പറയാനുള്ളൂ. ഇനി എന്താണ് ഈ സംഭവം എന്നല്ലേ നോക്കൂ. ഒരു സൈഡിൽ കൂടെ ഷാഫി പറമ്പിലും കൂട്ടരും വളരെ ശാന്തമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോവുകയാണ്. നമ്മൾ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി തന്നെ അത് സമ്മതിച്ചേ മതിയാവൂ. അവർ യാതൊരു രീതിയിലും ഒരു പ്രകോപനവും ഉണ്ടാക്കുന്നില്ല, ചിരിച്ചുകൊണ്ട് അവർ പോവുകയാണ്. ഇപ്പുറത്ത് മാറി നിന്നിട്ട് ഇവർ ചെമ്പടാടാ ചെമ്പട, എന്ത് പ്രാന്താണ് കാണിക്കുന്ന ഒരു പിടുത്തവും കിട്ടുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നിന്നുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. അവിടെ എന്തെങ്കിലും സംഘർഷമുണ്ടോ, അതിൻ്റെ മറ്റെന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ഇവറ്റകളൊരു പത്തിരുപത് ശതമാനം ഈ രാജ്യത്തുണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ ഈ രാജ്യത്തിൻ്റെ അവസ്ഥ എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ ഒന്നേ ശത ദശാംശം അഞ്ചോ ഏഴോ അത്രയേ ഉള്ളൂ. രണ്ട് ശതമാനം പോലും തികച്ചില്ല ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൊത്തം കൂടി. അതായത് ഇന്ത്യയിലെ നൂറ് പേരെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേര് പോലും ഈ പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരില്ല, ഇഷ്ടപ്പെടുന്നവരൊന്നുമില്ല. ഈ നൂറിൽ ബാക്കി തൊണ്ണൂറ്റിയെട്ട് പേരും ഈ പുറങ്കാലിന് ചവിട്ടി എറിഞ്ഞ് കളഞ്ഞ ഒരു പാർട്ടിയാണ്. ഈ കേരളത്തിൽ മാത്രം അവശേഷിച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇവർ ഇന്ത്യ മുഴുവൻ ഒരു പത്തിരുപത് ശതമാനം ഉണ്ടായിരുന്നുവെങ്കിൽ എന്തായിരുന്നതിനെ അവസ്ഥ എന്നൊന്ന് ചിന്തിക്കുമ്പോഴാണ് എത്ര ഭീകരമാണ് ഈ കമ്മ്യൂണിസം എന്ന ഈ വികൃത സംഘടന എന്ന് മനസ്സിലാവുള്ളൂ. നിങ്ങൾ വേറൊരു വശം ഒന്ന് ചിന്തിച്ചു നോക്കുക. അൻപത് ശതമാനത്തിന് മുകളിൽ മൃഗീയ ഭൂരിപക്ഷത്തോടെ സംസ്ഥാനങ്ങൾ, എത്രയോ ഒന്നിലധികം സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. അതേപോലെ തന്നെ ബി ജെ പി ഇന്ത്യയിൽ തുടർ ഭരണവും നടത്തുന്നു. പത്ത് പതിനെട്ട് സംസ്ഥാനങ്ങളിൽ അവർ ഒറ്റയ്ക്കും കൂട്ടായിട്ടും ഭരിക്കുന്നുണ്ട്. എവിടെ നിന്നെങ്കിലും ഇത്തരം ഒരു കാഴ്ച കാണുന്നുണ്ടോ എന്ന് നോക്കുക. എതിർ സ്ഥാനാർത്ഥികൾ പ്രചരണവുമായിട്ട് പോകുമ്പോൾ അവർക്ക് നേരെ നിന്ന് ഖോ ഖോ വിളിച്ചേക്കുക. അതും ചെമ്പടാടാ ചെമ്പട എന്ന് പറഞ്ഞ് വിളിക്കുന്നവന്മാർ ഇട്ടിരിക്കുന്ന കോഡ് ഉടുപ്പാണെങ്കിൽ നീല കളറിലുള്ളതും, എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് ചെമ്പട. ഇവന്മാർക്ക് വിവരവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ല. അതാണ് ഈ കാണുന്നതിൻ്റെ ഒക്കെ അർത്ഥം. ചെമ്പടാടാ ചെമ്പട എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. സാധാരണ ഈ ചെമ്പട എന്നൊക്കെ പറയുന്നത് ചൈനയിലെ അവരുടെ സർക്കാരിൻ്റെ തന്നെ ആർമീനെ ഉദ്ദേശിക്കുന്നതാണ്. റെഡ് ആർമി എന്നൊക്കെയാണ് അതിനെ വിളിക്കുന്നത്. അതാണ് ഈ ചെമ്പട എന്നൊക്കെ വിളിക്കുന്നത്. കുറേ കാലത്തോളം അവർ ഇന്ത്യയിൽ വിപ്ലവം വരാൻ പോകുന്നു, ചൈനയുടെ പട്ടാളം ഇന്ത്യയൊക്കെ കീഴടക്കി അവസാനം ഇന്ത്യയുടെ ഭരണം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു പോകും എന്നൊക്കെയായിരുന്നു കുറേ കാലം അവർ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യ ഭരിക്കും, അങ്ങനെ റെഡ് ഫോർട്ടിൽ കയറി ഈ ചെങ്കൊടിയൊക്കെ ഉയർത്തി ശരിക്കുള്ള ചെമ്പട ഇവിടെ നടപ്പിലാക്കും എന്നായിരുന്നു അവരുടെ സ്വപ്നം. ആ സ്വപ്നത്തിൽ നിന്ന് കുറച്ച് പേരെങ്കിലും വിട്ടുപോയിട്ടില്ല എന്നാണ് ഇത് കാണുമ്പോൾ, ഈ പേക്കൂത്ത് കാണുമ്പോൾ, ഈ കോപ്രായം കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവൻ്റെയൊക്കെ തലയിൽ നെല്ലിക്കാത്തളം വെക്കണമെന്നേ വളരെ ലളിതമായിട്ട് പറയാനുള്ളൂ. സമാധാനപരമായിട്ട് കഴിഞ്ഞു പോവേണ്ട ഒരു തെരഞ്ഞെടുപ്പ് കാലം ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥി വളരെ ശാന്തനായിട്ട് യാതൊരു പ്രകോപനവും ഉണ്ടാക്കാതെ ചിരിച്ചുകൊണ്ട് അവരും അവരുടെ ആളുകളും പോകുമ്പോൾ ഇപ്പുറത്ത് മാറി നിന്നുകൊണ്ട് ഇത് ചെമ്പടാടാ ചെമ്പട, അത് മുണ്ടും മടക്കി കുത്തി നിൽക്കുന്ന കോലം നോക്കിയാൽ ഇവനൊന്നും വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് ചോദിക്കുന്നത്. ഇതൊക്കെ നാട്ടുകാരും വീട്ടുകാരും കാണുമെന്നെങ്കിലും ഈ ബോധമില്ലാത്തവന്മാർ ഓർക്കണ്ടേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെയൊക്കെ നേതാക്കളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു നിലവാരമേ താഴോട്ടും കാണൂ. നമുക്കറിയാം, നിയമസഭയിൽ സ്ത്രീകളായിട്ടുള്ള വനിതാ എം എൽ എമാരുടെ തോളിൻ്റെ മേളിൽ കൂടെയും ചവിട്ടി ആ കിടുങ്ങാമണി ആട്ടിക്കൊണ്ട് കയറിപ്പോയ ആളുകൾ ഇപ്പോഴും നിയമസഭയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ അവരുടെ അണികളെ പറ്റി പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. Web desk Karma News.